വഖഫ് നിയമ ഭേദഗതിയിലെ സുപ്രീം കോടതി ഉത്തരവ് മുനമ്പം ജനതയെ സംബന്ധിച്ച് എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം നാളുകൾ നീണ്ട ഒരു സമരം മുനമ്പത്ത് നടക്കുന്നുണ്ട്. അവരുടെ ഭൂമിയെ സംബന്ധിച്ച് 338 ദിവസമായി റിലേ നിരാഹാര സമരം അടക്കം നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് നിയമ ഭേദഗതി, വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ വന്നത്. അതിന്റെ സാധുതയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. അതിലാണ് ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ ഉത്തരവിന് ഭാഗിക സ്റ്റേ ആണ് യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നത്. ചില പ്രധാനപ്പെട്ട സെക്ഷനുകളിലെ മാറ്റങ്ങൾക്ക് സ്റ്റേ വന്നിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് സമരസമിതി കാണുന്നത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് കരുതുന്നില്ല എന്നതാണ് അവരുടെ ഒരു നിലപാടായി അവർ നേരത്തെ തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണോ? അതായത് മുനമ്പം ജനതയെ സംബന്ധിച്ച് പ്രശ്നമുണ്ടാക്കുന്നതാണോ ഈ ഭാഗിക സ്റ്റേ? അതല്ല ആശ്വാസകരമായ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾക്ക് വളരെ ആശ്വാസകരമാണ്. കാരണം ഫറൂഖ് കോളേജ് ഈ സ്റ്റേ മാറിക്കിട്ടിയതോടുകൂടി പൂർണ്ണമായ അധികാരിയായിട്ട് മാറുകയാണ്. 1860-ലെ സൊസൈറ്റി ആക്ടും പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ട്രസ്റ്റാണ് ഫറൂഖ് കോളേജ്. ആ ഫറൂഖ് കോളേജിൽ നിന്നും 1989 കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണ അധികാരി ഈ ഫറൂഖ് കോളേജ് തന്നെയാണ്. അപ്പോൾ വഖഫ് രജിസ്റ്ററിൽ നിന്നും അടിയന്തിരമായിട്ട് ഈ പ്രോപ്പർട്ടി മാറ്റണം, മാറ്റിത്തരണം.
അത് സംസ്ഥാന സർക്കാർ ഇടപെടണം എന്നുള്ളതാണ്.
സംസ്ഥാന സർക്കാർ ഇടപെടണം. അതോടൊപ്പം തന്നെ നിയമവിരുദ്ധമായിട്ടാണ് വഖഫ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ നിയമത്തിലെ ഒരു ചട്ടങ്ങളും അവർ പാലിക്കാതെയാണ്. ഞങ്ങൾക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടില്ല. വഖഫ് വകുപ്പിലെ സെക്ഷൻ 4 അനുസരിച്ചിട്ട് സർവേ നടത്തിയിട്ടില്ല. 5ഉം 6ഉം അനുസരിച്ചിട്ട് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടില്ല. ഞങ്ങളെ കേട്ടിട്ടില്ല. അതേപോലെ തന്നെ ഗസറ്റിൽ പരസ്യം ചെയ്തിട്ടില്ല.
പക്ഷേ ഇക്കാര്യത്തിൽ ഈ കലക്ടറുടെ അധികാരം സംബന്ധിച്ച് കൂടുതൽ അധികാരം ലഭ്യമാകുന്ന സെക്ഷൻ ഉണ്ടല്ലോ, അതിന് യഥാർത്ഥത്തിൽ സ്റ്റേ ഉണ്ട്. അത് പക്ഷേ നമുക്കൊരു സാധ്യതയായിരുന്നില്ല.
അത് ഞങ്ങൾക്കൊരു സാധ്യതയല്ല. കാരണം അതൊരു പുതിയ പ്രോപ്പർട്ടി വഖഫ് രജിസ്റ്ററിൽ പെടുത്തുമ്പോഴാണ്. ഞങ്ങളെ സംബന്ധിച്ച് അത് ബാധിക്കില്ല.
മറ്റു കാര്യങ്ങളൊന്നും ബാധകമല്ല എന്നതാണ് നിങ്ങളുടെ ഒരു നിലപാട്. അതുപോലെ ഒരു സംശയം ചോദിച്ചോട്ടെ. അതായത് ശരിക്കും സിദ്ദിഖ് സേട്ട് ഭൂമി ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു എന്ന് പറയുന്നു. അത് ഒരു വിപണിക്കനുസരിച്ചുള്ള ഒരു കൈമാറ്റമാണോ നടന്നിട്ടുള്ളത്? എന്താണ് നിങ്ങളുടെ അതിനെക്കുറിച്ചൊരു ബോധ്യം? അതായത് അതൊരു കച്ചവടമായിരുന്നു, കാരണം അത് വഖഫ് ഒരു പ്രൊസീജിയർ അനുസരിച്ചുള്ളതായിരുന്നില്ല, അതുകൊണ്ട് ഇത് തന്നെ നിലനിൽക്കുന്നതല്ല എന്നതാണല്ലോ നിങ്ങളുടെ ഒരു ബേസിക് വാദം.
അല്ല, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല. കാരണം ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടുകൂടി ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു. ഫറൂഖ് കോളേജ് ഇല്ലാതെ വന്നാൽ ഈ ഭൂമി എന്റെയും എന്റെ സന്തതി പരമ്പരകൾക്കും തിരിച്ചെടുക്കുന്നതിനുള്ള അധികാരവും അവകാശവും ഉണ്ട് എന്നാണ് ആ ആധാരത്തിൽ പറഞ്ഞിട്ടുള്ളത്.
വഖഫാണെങ്കിൽ അങ്ങനെ വരാൻ പാടില്ലല്ലോ അല്ലേ?
വഖഫാണെങ്കിൽ പെർമനന്റ് ഡെഡിക്കേഷൻ, എനിക്കും എന്റെ സന്തതി പരമ്പരകൾക്കും മേലാൽ ഈ ഭൂമിയിൽ യാതൊരുവിധ അവകാശങ്ങളും ഇല്ല എന്നാണ് ഉണ്ടത്. ഇത് വഖഫല്ല. ഇതെല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് 2019 വഖഫ് ബോർഡ് ഏകപക്ഷീയമായി നിയമവിരുദ്ധമായി എഴുതിയെടുത്തിരിക്കുന്നത്.
ചെയ്തത്
അതിന് റവന്യൂ വകുപ്പ് കൂട്ടുനിന്നു. റവന്യൂ വകുപ്പ് റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ചു.
നിങ്ങളുടെ വാദം എന്ന് പറയുന്നത് സൊസൈറ്റിക്കുള്ള പരമാധികാരം എന്ന സെക്ഷൻ 2A അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധ്യതയാണ് ഇക്കാര്യത്തിൽ എന്നതാണ് അല്ലേ?
അതെ അതെ, സെക്ഷൻ 2A അതിന് സ്റ്റേ ഇല്ലാത്തതിന്റെ പേരിൽ അടിയന്തിരമായിട്ട് ഗവൺമെന്റിന് ഈ പ്രശ്നം പരിഹരിച്ചു തരാനായിട്ട് സാധിക്കും.
അതാണ് അവരുടെ നിലപാട്. അതായത് ഇതിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. നമ്മളോടൊപ്പം സമരസമിതിയുടെ ചെയർമാൻ അടക്കമുള്ള ആളുകൾ കൂടിയുണ്ട്. അതായത് എങ്ങനെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ആ ഭേദഗതി സംബന്ധിച്ചൊരു ഇടക്കാല സ്റ്റേ ചില സെക്ഷനുകളിൽ വന്നിട്ടുണ്ട്, അത് നേരിട്ട് ബാധിക്കും, അതല്ലാതെ തന്നെ ഈ പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാരിന് കഴിയും. എന്താണ് നിങ്ങൾ പൊതുവെ ഇതിനെ കാണുന്നത്?
അല്ല, ഇതിപ്പോ ഈ കോടതി വിധി സ്റ്റേ ആണ് വന്നിരിക്കുന്നത്. 5 വർഷം ഒരു വ്യക്തിയുടെ കയ്യിൽ, മുസ്ലിമിന്റെ കയ്യിൽ 5 വർഷം ഇരുന്നാൽ മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അമെന്റ്മെന്റ് പറഞ്ഞത്. അതിന് സ്റ്റേ വന്നു.
ഈ കളക്ടറുടെ കൂടുതൽ
പിന്നെ അല്ല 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 ഈ ബാക്കിയുള്ളതിനൊന്നും സ്റ്റേ വന്നിട്ടില്ല. അപ്പൊ ഈ കേന്ദ്ര ഗവൺമെന്റിന് ഇനി ചട്ടങ്ങൾ നടപ്പാക്കാനായിട്ട് തടസ്സമില്ല ഞങ്ങൾ കരുതുന്ന കാരണം ബാക്കിയൊന്നിനും സ്റ്റേ ഇല്ലല്ലോ.
ചട്ടങ്ങൾ രൂപീകരിക്കുന്ന തടസ്സമില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്. അപ്പം നിങ്ങൾക്ക് അനുകൂലമായ ചട്ടങ്ങൾ വേണമെങ്കിൽ രൂപീകരിക്കാം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് അവർ കരുതുന്നത്. അപ്പം സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ അല്ലാതെ തന്നെ നിലവിലെ സാധ്യത ഉപയോഗിച്ച് തന്നെ ഇടപെടാം,
സംസ്ഥാന സർക്കാർ എപ്പോ വേണമെങ്കിലും തീർക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിലിരിക്കുന്ന കേസ് വരെയും ഡിലീറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇത് വക്കഭൂമി അല്ല. ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് പറയുന്നു, ഈ വക്കപ്പിന്റെ ചെയർമാനോട് പറയുന്നു അത് അവർക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ തീരാവുന്നൊരു വിഷയമുള്ളൂ.
രേഖകൾ വെച്ച് തെളിയിക്കാൻ പറ്റും.
ഇതെല്ലാം പോട്ടെ, ഞങ്ങളുടെ റവന്യൂ അവകാശം ഞങ്ങൾ തരികയും കോടതി വിധി എന്തും ആയിക്കോട്ടെ, ആ സമയത്ത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കാര്യം നീക്കുക. ഇപ്പൊ നിലവിൽ ഞങ്ങളുടെ റവന്യൂ അവകാശം തരാനായിട്ട് എന്താ തടസ്സം?
വഖഫായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായ പ്രൊസീജിയർ പാലിക്കില്ലെങ്കിൽ ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകും.
അല്ല, ഇത് വക്കപ്പാണോ അല്ലയോ എന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ ഈ ഭൂമി വക്കപ്പാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. കേസ് നടക്കുന്നു, കേസ് വിധിയാവുമ്പോൾ ആ തീരുമാനം ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ.
ഇപ്പൊ വേണമെങ്കിൽ റവന്യൂ അവകാശം തരാം.
ഇപ്പോൾ വേണമെങ്കിൽ റവന്യൂ അവകാശം ഗവൺമെന്റ് തരാം.
അതാണ് അവരുടെ വാദം. ഒപ്പം ഈ സമരം തുടരുകയാണ്. ഈ 338 ദിവസമായിട്ടുള്ള റിലേ നിരാഹാര സമരം ഇവിടെ പുരോഗമിക്കുകയാണ്. അതായത് മുനമ്പം ജനതയെ സംബന്ധിച്ച് അവർ പറയുന്നത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് തന്നെ ഇടപെടാം. ഇപ്പോൾ വന്ന ഭേദഗതിയിലെ സ്റ്റേ ഉത്തരവ് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമാണ് അല്ലെങ്കിൽ മുനമ്പത്തെ ഏതെങ്കിലും പ്രതികൂലമായി ബാധിക്കും എന്ന് കരുതുന്നേയില്ല എന്നതാണ് അവരുടെ നിലപാട് എന്ന വാദമാണ് അവർ പൂർണ്ണമായും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തേണ്ടത് നിയമവിദഗ്ധരൊക്കെ തന്നെയാണ് എന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ അല്ലാതെ തന്നെ, അതായത് ഈ സൊസൈറ്റി ആക്ട് പ്രകാരം രൂപീകൃതമായ ഫറൂഖ് കോളേജ് അവർ നിയമപരമായി വിറ്റ ഒന്നാണ്. ഒപ്പം അത് വഖഫായി പ്രഖ്യാപിച്ചത് നിയമവിരുദ്ധമാണ്. ആ നിലയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന വാദമാണ് യഥാർത്ഥത്തിൽ സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഇക്കാര്യത്തിൽ ഈ വിധിയോടുകൂടി സംഭവിക്കുന്നില്ല എന്നതുകൂടി അവർ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിലിനൊപ്പം reporter Sajo Devasya, in reporter, Kochi.